പരിക്കിൻ്റെ പേരിൽ മാറി നിന്നു. ബി സി സിയുടെ നിർബന്ധത്തിന് വഴങ്ങി തിരികെ വന്നു. ഇതിനിടെ ബി സി സി കരാറും നഷ്ടമായി. വളരെയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന കാലഘട്ടമാണ് ശ്രേയസ് അയ്യറിന് കഴിഞ്ഞുപോയത്. എന്നാൽ ഇന്ന് കാലം മാറി, കഥ മാറി. I P L play ഓഫിലേക്ക് ആദ്യം യോഗ്യത നേടിയത് ശ്രേയസ് അയ്യർ നയിക്കുന്ന Kolkata Knight Riders. ഇനി അറിയേണ്ടത് താരം കപ്പുയർത്തുമോ ഇല്ലയോ എന്നതാണ്.
ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും ഏകദിന ലോകകപ്പും നേടിയ പാറ്റ് കമ്മിൻസിന് I P L കിരീടം നേടുക എന്നത് അത്ര വെല്ലുവിളി ഉയർത്തുന്ന കാര്യമല്ല. അതേ നായക മികവിലാണ് ഇന്നലെ രാജസ്ഥാനെ തോൽപ്പിച്ച് പാറ്റ് കമ്മിൻസും സംഘവും ഫൈനൽ ബർത്ത് ഉറപ്പിച്ചത്. chepok നാളെ ഫൈനൽ നടക്കുമ്പോൾ I P എല്ലിലെ രണ്ട് തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടത്തിനായിരിക്കും കാണികൾ സാക്ഷ്യം വഹിക്കുക. ഇതുവരെയുള്ള ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങളിൽ ഇരു ടീമുകളും വലിയ റൺമലയാണ് ഉയർത്തിയിരിക്കുന്നത്. അപ്പൊ നാളത്തെ മത്സരത്തെ രമേശ് എങ്ങനെ നോക്കിക്കാണും?
നാളത്തെ മത്സരം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ Kolkata Knight Riders പതിമൂന്ന് ഓവറിലായിരുന്നു അവർ ആദ്യ ക്വാളിഫയറിൽ ആ ക്വാളിഫയറിൽ ഈ നമ്മുടെ ഹൈദരാബാദിനെ കീഴടക്കിയിട്ട് ഫൈനലിലേക്ക് പോയത്.
ക്വാളിഫയർ വൺ
പക്ഷേ ടീം എത്രത്തോളം സന്തുലിതമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടൂർണമെന്റിൽ ഏറ്റവും അധികം സന്തുലിതമായിട്ടുള്ള ടീം കൊൽക്കത്തയാണ്. ഹൈദരാബാദിനെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും നിങ്ങളത് വിലയിരുത്തുന്നത്?
ഹൈദരാബാദ് എന്ന് പറയുമ്പോൾ നമുക്ക് ബാറ്റിംഗ് മാത്രമാണ് ഈ കഴിഞ്ഞ ഗ്രൂപ്പ് ഘട്ടത്തിലൊക്കെ ബാറ്റിംഗിലെ കാര്യത്തിലാണ് ഹൈദരാബാദ് ഇതുവരെയുള്ള മത്സരങ്ങൾ ജയിച്ചത്. പിന്നെ നമ്മുടെ പേസും സ്പിന്നർമാരുടെ ഒരു കുറവ് ലീഗ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആരാധകർ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ രാജസ്ഥാനെ ഹൈദരാബാദ് തോൽപ്പിച്ചതും ഈ സ്പിൻ കെണിയിലാണ്. അപ്പൊ നാളത്തെ മത്സരത്തിൽ എന്താണെങ്കിലും കൊൽക്കത്തയ്ക്ക് മേൽ ശക്തമായ വെല്ലുവിളി ഹൈദരാബാദ് ഉയർത്തും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല.
ഈ സീസണിലെ ഏറ്റവും ശക്തമായ ടീമെന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ കൊൽക്കത്തയാണ്. ഈ കൊൽക്കത്തയുടെ മത്സരങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ബൗളിങ്ങിലും ബാറ്റിങ്ങിലും അവർ നന്നായി ആ ഫീൽഡിങ്ങിലും അവർ നന്നായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്.
ഫീൽഡിങ്ങിലും
ഈ അവസാന മത്സരത്തിൽ തന്നെ ഈ മിച്ചൽ സ്റ്റാർക്ക് എന്ന് പറയുന്ന ഓസ്ട്രേലിയയുടെ ഏറ്റവും നല്ല പേസ് ബൗളർ നന്നായി പെർഫോം ചെയ്ത് മൂന്ന് വിക്കറ്റും വീഴ്ത്തുകയും ചെയ്തു. അത് പവർ പ്ലേക്കകത്താണ് അവർ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി ഹൈദരാബാദിനെ സമ്മർദ്ദത്തിലാഴ്ത്തിയത്. കാര്യം മുൻനിര ഹൈദരാബാദിൻ്റെ മുൻനിരയെ സംബന്ധിച്ച് ഈ തകർത്തടിക്കുന്ന ട്രാവിസ് ഹെഡുണ്ട്, അഭിഷേക് ശർമ്മയുണ്ട്, ഇവരെല്ലാം വിക്കറ്റ് എടുത്താണ് സമ്മർദ്ദത്തിലാഴ്ത്തുകയും ഒടുവിൽ അത് നൂറ്റി അറുപതിന് മേളിൽ സ്കോർ ചെയ്യാൻ ഹൈദരാബാദിന് കഴിയാതെ പോവുകയും ചെയ്തു.
അഭിഷേക് ശർമ്മയുണ്ട്.
അങ്ങനെയാണ് ഒരു പതിമൂന്ന് ഓവറിൽ അത് തിരിച്ചടിച്ച് ജയിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്കും ഈ കൊൽക്കത്തയുടെ ബാറ്റിങ്ങിൻ്റെ ആഴവും ബൗളിങ്ങിൻ്റെ ആഴവും വെളിവായൊരു മത്സരമായിരുന്നു ക്വാളിഫയറിലെ ആദ്യത്തെ മത്സരം.
രമേശ് ഈ പറഞ്ഞതുപോലെ തന്നെ ഹൈദരാബാദിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് ഈ ട്രാവിസ് ഹെഡ് അഭിഷേക് ശർമ്മ കൂട്ടുകെട്ടാണ്. ഓപ്പണിംഗിൽ അവർ തകർത്തടിച്ച പവർ പ്ലേയിൽ വിക്കറ്റ് ഒന്നും പോവാതെ ഒരു നല്ല സ്കോർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ മധ്യനിരയിൽ വരുന്ന ബാറ്റർമാർ, അതായത് ഇപ്പം നിതീഷ് റെഡ്ഡി ആയിക്കോട്ടെ, രാഹുൽ ത്രിപാഠി ആയിക്കോട്ടെ, ഹെൻറിച്ച് ക്ലാസൻ ആയിക്കോട്ടെ, ഇവരൊക്കെ കൂടി ഒരു ഫോം തുടർന്ന ഹൈദരാബാദ് എന്താണെങ്കിലും ഒരു ഇരുന്നൂറ്റമ്പത് റൺസിന് മേലെ കടക്കും. എന്നാൽ മുൻനിര തകർന്നടിഞ്ഞാൽ അത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയ ഒരു മിഡിൽ ഓർഡർ ഹൈദരാബാദിനുണ്ടോ എന്നുള്ളത് സംശയമാണ്.
അത് ഈ പറയും പോലെയാണ് നമ്മുടെ ഈ ബാറ്റർമാരെ, ഹൈദരാബാദിൻ്റെ ബാറ്റർമാരെ പറയും പോലെയാണ് നമ്മുടെ കൊൽക്കത്തയ്ക്കുള്ള ബൗളർമാരും. വരുൺ ചക്രവർത്തി ആവട്ടെ, സുനിൽ നരേൻ ആവട്ടെ, പേസ് ബൗളിങ്ങിൽ നമ്മുടെ മിച്ചൽ സ്റ്റാർക്ക് ആവട്ടെ, ഇവരൊക്കെ ഇവരൊക്കെ ഫോമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹൈദരാബാദിനെ എന്നല്ല ഏതൊരു ടീമിനെ പിടിച്ച് കെട്ടാൻ പോകുന്നൊരു ബൗളിംഗ് നിരയുണ്ട് ഈ കൊൽക്കത്തയ്ക്ക്. ബാറ്റിങ്ങിലേക്ക് വരുമ്പോഴത്തേക്ക് ശ്രേയസ് അയ്യർ, വെങ്കടേഷ് അയ്യർ, നമ്മുടെ റിങ്കു സിംഗ്, ആന്ദ്രെ റസൽ ഇവരൊക്കെ നല്ല ടച്ചിലാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇനിയിപ്പം ഇരുന്നൂറ് അടിച്ചാൽ പോലും ഒരു പക്ഷേ അത് ചേസ് ചെയ്ത് ആ കൊൽക്കത്തയ്ക്ക് ജയിക്കാൻ പറ്റും.
ജയിക്കാൻ പറ്റും.
ഇന്നലത്തെ കളി, ഇന്നലത്തെ നമ്മുടെ രാജസ്ഥാനെതിരെയുള്ള കളി നോക്കുകയാണെങ്കിൽ ഈ പാറ്റ് കമ്മിൻസിൻ്റെ ഒരു ക്യാപ്റ്റൻസി മികവ് എടുത്തു പറയേണ്ടതാണ്.
പിച്ചിന്റെ സ്വഭാവം മാറുന്നതിനനുസരിച്ച് ആരാധകർ പോലും പ്രതീക്ഷിക്കാത്ത താരങ്ങളെ കളത്തിലിറക്കിയിട്ടാണ് ഇന്നലെ പാറ്റ് കമ്മിൻസ് രാജസ്ഥാന്റെ നട്ടലൂരിയതെന്ന് നമുക്ക് പറയാൻ പറ്റും. പ്രത്യേകിച്ച് പറയേണ്ടത് അഭിഷേക് ശർമ്മയാണ്. അഭിഷേക് ശർമ്മയെ നമ്മൾ ഓപ്പണറായിട്ടാണ് കണ്ടിട്ടുള്ളത്. സ്പിന്നർ ആണെങ്കിൽ പോലും അത്ര വലിയ രീതിയിൽ ഹൈദരാബാദിന് വേണ്ടിയിട്ട് ബൗൾ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നലെ ഷഹബാസ് അഹമ്മദിനെയും അഭിഷേക് ശർമ്മയെയും ഉപയോഗിച്ച രീതി അത് എടുത്തു പറയേണ്ടതാണ്.
അത് വളരെ ശരിയാണ്. കാര്യം സഞ്ജു സാംസണെ പുറത്താക്കിയത് അഭിഷേക് ശർമ്മയാണ്. പതിനൊന്ന് പന്തിൽ പത്ത് റൺസ് എടുത്തുന്ന സഞ്ജു സാംസണെ പുറത്താക്കിയത് അഭിഷേക് ശർമ്മയാണ്. പുള്ളി അധികം റൺസും വിട്ടു കൊടുത്തിട്ടില്ല. ഒരു സർപ്രൈസ് പാക്കേജ് ആയിരുന്നു ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അഭിഷേക് ശർമ്മ. കാര്യം പിച്ചിൻ്റെ ഈ നനവ് മുതലെടുത്തിട്ടാണ് ഈ സ്പിന്നർമാരെ കൊണ്ടുവരികയും അവർ നന്നായിട്ട് ബൗൾ ചെയ്ത് രാജസ്ഥാൻ അല്ല രാജസ്ഥാൻ നമ്മുടെ ഹൈദരാബാദിന് റിസൾട്ട് കൊടുത്തത്.
സഞ്ജു തന്നെ ഇന്നലെ മത്സരശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൈദരാബാദിന്റെ സ്പിൻ കെണിയെ നേരിടാൻ പറ്റിയ ഒരു ബാറ്റർമാർ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് മത്സരം തോറ്റതെന്ന്.
ഈ ശ്രേയസ് അയ്യറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ശ്രേയസ് അയ്യറിന് ഈ I P എല്ലിന് മുമ്പ് അത്ര നല്ല കാലമായിരുന്നില്ല. കാരണം ബി സി സി ഐയിൽ നിന്ന് കരാർ നഷ്ടമായി, ആഭ്യന്തര cricket ഇൽ കളിക്കുന്നില്ല, പരിക്കിൻ്റെ പേരിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ട് വിമർശനമുയർന്നു. ഇതിനിടെ ബി സി സി ഐയുടെ നിർബന്ധത്തിന് വഴങ്ങി മുംബൈക്ക് വേണ്ടി കളി ആ ഒന്നോ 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 രണ്ടോ മത്സരങ്ങൾ കളിച്ചെന്ന് വരുത്തി.
കുറച്ച് മത്സരങ്ങൾ കളിച്ചെന്ന് വരുത്തി.
പക്ഷേ അതിൽ പോലും പുള്ളിക്ക് നന്നായി പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ആരാധകർക്കും ബി സി സി ഐക്കും എല്ലാവർക്കും പുള്ളിക്കൊരു മറുപടി കൊടുക്കേണ്ടതുണ്ട്. പുള്ളിയെ കൊണ്ട് കഴിയും, പുള്ളിയെ കൊണ്ട് പറ്റും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ആ ഹൈദരാബാദോ കൊൽക്കത്തയോ ഇവരിൽ ആർക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്?
നമുക്കൊരു സിക്സ്റ്റി ഫോർട്ടി രീതിക്ക് പറയാൻ പറ്റും. ഒരു അറുപത് ശതമാനം സാധ്യത കൊൽക്കത്തയ്ക്കും നാൽപ്പത് ശതമാനം സാധ്യത ഹൈദരാബാദിൽ നിന്ന് പറയാൻ പറ്റും. കാരണം നമുക്കറിയാം ഈ I P എല്ലിന്റെ തുടക്കം മുതൽ സ്ഥിരതയാർന്ന പ്രകടനമാണ് കൊൽക്കത്തയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ബാറ്റിങ്ങിലായിക്കോട്ടെ, ബൗളിങ്ങിലായിക്കോട്ടെ, ഫീൽഡിങ്ങിലായിക്കോട്ടെ, അവർ ആ ടീം ഒത്തുചേർന്ന് കളിക്കുന്ന ഒരു ഇതാണ്. അപ്പൊ എന്തുകൊണ്ടും മുൻതൂക്കം കൊൽക്കത്തയ്ക്കാണ്
ആ ഒരു പടി മുൻതൂക്കം കൊൽക്കത്തയ്ക്കാണെന്ന് പറയാമെങ്കിലും നമ്മൾ ആ ദിവസം എങ്ങനെ കളിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും.
എന്നതിലാണ് കാര്യം.
അതുവരെയുള്ള പോയിന്റുകളോ സെഞ്ചുറികളോ വിക്കറ്റുകളോ ഒന്നും നമുക്ക് അന്നത്തെ ദിവസം പരിഗണിക്കാൻ പറ്റത്തില്ല. അന്ന് നമ്മൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു, എങ്ങനെ കളിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മൾ കിരീടം കിട്ടുന്നതും വിജയിക്കുന്നതും എല്ലാം. ചെപ്പോക്കിലെ പിച്ചിനെ കുറിച്ച് ആതിര എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് ആനുകൂല്യം ലഭിക്കുന്ന പിച്ചാണ് ചെപ്പോക്കിലേത്. പക്ഷെ ഇന്നലെ ആ ധാരണകളെല്ലാം തെറ്റിച്ചുകൊണ്ടായിരുന്നു പാറ്റ് കമ്മിൻസും സംഘവും രാജസ്ഥാനെ അവിടെ തോൽപ്പിച്ചത്. അപ്പൊ നാളെ രണ്ട് കരുത്തരായവർ ഏറ്റുമുട്ടുമ്പോൾ പിച്ചിന്റെ ഒരു ഭാഗ്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കളിച്ച് തന്നെ ജയിക്കണം.
അല്ല, ഈ പിച്ചിന്റെ ഭാഗ്യം എന്ന് പറയുന്നത് ടോസ് ടോസ് ആ ടോസ് ഇടുന്നവർ ടോസ് ലഭിക്കുന്നത് വരെ മാത്രമേ ഉള്ളൂ.
ലഭിക്കുന്നത് വരെ
അതിനുശേഷം നമ്മൾ എങ്ങനെയാണോ ഫീൽഡിൽ കളിക്കുക അതിനനുസരിച്ചാവും വിജയവും പരാജയവും എല്ലാം വരുന്നത്. പാറ്റ് കമ്മിൻസിനെ പോലെ തന്നെയാണ് ഈ ടി നടരാജനും നമ്മുടെ ഭുവനേശ്വർ കുമാറും ഒക്കെ പെർഫോം ചെയ്യുന്നത്. പക്ഷേ ഭുവനേശ്വർ കുമാർ പഴയ പ്രതാപത്തിൻ്റെ അത്ര അത്രയില്ലെങ്കിലും ഏഹ് രണ്ട് മൂന്ന് കളിയൊക്കെ ഏഹ് ഈ ഭുവനേശ്വർ കുമാർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
അത്ര ഇല്ലെങ്കിലും
ഈ, ഏഹ് നടരാജനാണെങ്കിൽ വിക്കറ്റ് പട്ടികയിലും വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിലും മുൻപന്തിയിലുണ്ട്. എക്കണോമിക്കലായിട്ടും നന്നായിട്ട് പന്തെറിയുന്ന ഉം, ഏഹ് ബ- ആ താരമാണ്.
താരമാണ്.
അപ്പോൾ അവരുടെ ഒരു പെർഫോമൻസ് എങ്ങനെയായിരിക്കും ഇതിന് നമ്മുടെ ഈ കളിയിൽ ഫൈനലിൽ ഉണ്ടാവുക?
ഹൈദരാബാദിന്റെ ഈ പേസ് ത്രയം കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തിയാൽ ഒരു പക്ഷേ കളി അവർക്ക് അനുകൂലമായി മാറിയേക്കാം. പക്ഷേ മറുവശത്തുള്ള കൊൽക്കത്തയാണെങ്കിലും അവരുടെ ബൗളർമാരാണെങ്കിലും അതുപോലെ തന്നെ മികച്ചതാണ്. അതായത് നാളത്തെ മത്സരം നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു സൂപ്പർ ഓവർ വരെയൊക്കെ പോയേക്കാവുന്ന രണ്ട് തുല്യശക്തികൾ തമ്മിലുള്ള മത്സരം എന്ന് തന്നെ അതിനെ വീണ്ടും നമുക്ക് പറയേണ്ടി വരും.
ഈ പറഞ്ഞ കണക്ക് ഏകദിന ലോകകപ്പും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും ഒക്കെ എടുത്ത കമ്മിൻസ് ചേട്ടൻ ഇവിടെ വന്നത് വെറുതെ പോകാനല്ല, കിരീടം കൊണ്ട് പോകാനെന്നാണ് അവരുടെ ആരാധകർ പറയുന്നത്.
പറയുന്നത്
അപ്പോൾ അതോ നമ്മുടെ ഈ ഇന്ത്യക്കാരനായ അല്ലെങ്കിൽ ഇന്ത്യൻ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യർ കിരീടം ഉയർത്തുമെന്നാണോ ആതിര കരുതുന്നത്? അല്ലെ ആതിര ആര് ജയിക്കുമെന്നാണ് ആതിരയുടെ ഒരു താല്പര്യം?
ചന്ദ്രകാന്ത് പണ്ഡിറ്റും Gautam Gambhir ഉം പരിശീലിപ്പിക്കുന്ന ശ്രേയസ് അയ്യർ നയിക്കുന്ന Kolkata Knight Riders തന്നെ കിരീടമുയർത്തണം എന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ നമുക്ക് പാറ്റ് കമ്മിൻസിനെയും സംഘത്തിനെയും അങ്ങനെ വില കുറച്ച് കാണാനും പറ്റില്ല. കാരണം ഏകദിന ലോകകപ്പില് അപരാജിതരായെത്തിയ ടീം ഇന്ത്യയെ തോൽപ്പിച്ചത് പാറ്റ് കമ്മിൻസിന്റെ നേതൃമികവാണ്.
അതെന്തായാലും നടക്കാനായിട്ട് നമുക്ക് നോക്കാം. പക്ഷേ ഏം, ഹൈദരാബാദിനെ സംബന്ധിച്ച് അവർ ഒരിക്കലും വില കുറച്ച് കാണാനാവില്ല. അവർക്കും വിജയസാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം.